ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്റെ ഫ്ലോപ്പായ ബട്ടൂര കഥയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ എനിക്ക് ഇന്നലെ മുതൽ എനിക്ക് ഇത് ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ടായി. അപ്പോൾ വേണം വേണ്ട അങ്ങനെ തന്നെ മൈൻഡിലായിരുന്നു രാത്രിയൊക്കെ. പിന്നെ എന്തായാലും ചെയ്ത് നോക്കാമെന്ന് ഓർത്ത്. അപ്പോൾ ഞാൻ വെളുപ്പിനെ ഒരു 2 മണി 3 മണിക്കാണ് ഞാൻ അലാറം വെച്ചത്. പിന്നെ ഞാൻ 2 മണി 2:45 എണീറ്റ് അതിന് വേണ്ടിയുള്ള പൊടി കുഴച്ച് വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ ആദ്യം തന്നെ ഞാനെടുത്തത് ഗോതമ്പ് പൊടിയാണ് എടുത്തത്. അത് 2 ഗ്ലാസ്, പിന്നെ റവ 1/4 ഗ്ലാസ്, പിന്നെ നമ്മുടെ മൈദ 1 ഗ്ലാസ്, പിന്നെ ബേക്കിംഗ് പൗഡർ, പിന്നെ പഞ്ചസാര. ഇതൊക്കെ ഇത് ഓരോ സ്പൂൺ വെച്ചാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് തൈര്, ഇതൊക്കെ കൂടിയാണ് ഞാൻ മിക്സാക്കി വെച്ചത് ആദ്യം. എന്നിട്ടാണ് അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തൈര്. അപ്പോഴാണ് വെള്ളം ഒഴിച്ച് കുഴച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഓയിൽ ഒഴിച്ചിട്ടില്ലാത്ത കാര്യം ഓർമ്മ വന്നത്. പിന്നെ അതിനുശേഷം ഞാൻ അതിന്റെ ഇടയിൽ ഓയിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, സൺഫ്ലവർ ഓയിലാണ്. എന്നിട്ട് നന്നായി ഞാൻ കുഴച്ച് അത് വെച്ച് അത് 3-4 മണിക്കൂർ റെസ്റ്റ് വേണമെന്നാണ് ഉള്ളത്. എന്നിട്ട് ഞാൻ പിന്നെ ഒരു 6:30 ടൈമിലാണ് ഞാനത് ഇതെടുത്തത്. അപ്പോൾ നല്ല സോഫ്റ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും ഒന്ന് ശരിയാവും എന്നൊക്കെ ഓർത്ത് പിന്നെ ഞാനത് ഇങ്ങനെ ഓരോ ഉരുളകളായിട്ട് എടുക്കാമല്ലോ ഓർത്ത് നമ്മളത് ഞാൻ തൊട്ടൊക്കെ നോക്കുന്നുണ്ട്, നല്ല സോഫ്റ്റായിട്ട് തന്നെയുണ്ട്. പിന്നെ ഞാൻ ഒന്നും കൂടി നമ്മുടെ കൗണ്ടർ ടോപ്പിലിട്ട് ഒന്നും കൂടി കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് ഓരോ ഉരുളകളായിട്ട് ഇതാക്കിയെടുത്തു. പിന്നെ ഞാൻ പത്തിരി പ്രസ്സിലാണത് പ്രസ് ഇതാക്കിയെടുത്തത്. കാരണം വേണമെങ്കിൽ റൗണ്ട് ഷേപ്പിന് എന്റെ കറക്റ്റായിട്ട് കിട്ടിയില്ല എന്ന് ഓർത്ത് ഞാൻ അങ്ങനെ ചെയ്തത്. എന്നിട്ട് പിന്നെ പത്തിരി പ്രസ്സിൽ കുറച്ച് ഓയിലൊക്കെ ചെറുതായിട്ടൊന്ന് തടകി അങ്ങനെ. എന്നിട്ട് പിന്നെ ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്നും കൂടി വലുതാക്കിയെടുത്തു. അപ്പോഴൊക്കെ ഞാൻ കരുതണത് ഇത് ശരിയാവും ശരിയാവും എന്നാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ശരിയായില്ല. പിന്നെ ഞാൻ നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടിയിൽ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് അത് ചുട്ടെടുത്ത് ഫസ്റ്റത്തത് കണ്ടപ്പോൾ രണ്ടാമത് ശരിയാവുമെന്ന് ഓർത്തു. എന്താ പിന്നെ അങ്ങോട്ടൊക്കെ വലിയ മാറ്റമൊന്നുമില്ല, എല്ലാം ഒരു ലെവലിൽ തന്നെ. പക്ഷെ എന്ത് പറ്റി എന്താണെന്ന് എനിക്കറിയില്ല. ഇത് ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലൊന്നും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കണത്. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞാൻ കുറച്ചും കൂടി വലുതായിട്ട് ഇരുന്നോട്ടെ, അല്ലെങ്കിൽ ഞാൻ ചെറുതാക്കി ഇതാക്കാന്നാണ് ഓർത്തത്. പിന്നെ ഓർത്ത് വേണ്ട.
അതാണ് വലുതാക്കി ഞാൻ പരത്തിയത്. എന്തായാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഈ ബട്ടൂര ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എനിക്ക് എന്താ മിസ്റ്റേക്ക് വന്നതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഇതിന് ഗ്രീൻ പീസ് കറിയാണ് ഇതിന് ഉപയോഗിച്ചത്. വേറെ ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും ഞാൻ ഉണ്ടാക്കിയൊന്നുമില്ല. അപ്പം ഇതാണ്, കഴിക്കാനൊന്നും കുഴപ്പമില്ല കേട്ടോ. എന്തായാലും എന്നെപ്പോലെ ഇങ്ങനെ ഫ്ലോപ്പായിട്ട് ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എന്നാൽ മറ്റൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും.